ഞാൻ ഡോക്ടർ അശ്വതി. ഞാൻ ഗവൺമെൻറ് സെക്ടറിൽ ഗവൺമെൻറ് മൊബൈൽ ഡിസ്പെൻസറി നിലമ്പൂരിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത് ഞാൻ കാണുന്ന പേഷ്യൻസിനുമായിട്ട് സംബന്ധിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നു. ഒരു 18 വയസ്സായ ഒരു പെൺകുട്ടി. ആ കുട്ടി വന്നിട്ട് പറയാണ്, ഞാൻ എന്ത് ചെയ്തിട്ടും ഡോക്ടറെ ശരിയാവുന്നില്ല, എനിക്കൊരു എനർജി ഇല്ല, എനിക്ക് എപ്പോഴും സങ്കടം വരിക, എനിക്കിങ്ങനെ മരിക്കണം എന്ന് ഉള്ളിൽ തോന്നുക, ഞാൻ എന്തെങ്കിലും ചെയ്യും. ഇതൊരു വളരെ ക്ലാസിക്കായി പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, ഒരു ചെറിയ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ആ ബ്ലഡ് ടെസ്റ്റിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. തൈറോയിഡ് ടെസ്റ്റാണ് ചെയ്തത്. അതിൻ്റെ കറക്റ്റിംഗ് ഹോർമോൺസ് കൊടുത്ത സമയത്ത് ആ കുട്ടി ശരിയായി, നോർമലായി. അതെ, പല ഡിപ്രഷനും നമുക്ക് തോന്നുന്ന പല സങ്കടവും നമ്മുടെ ശരീരത്തിൽ വരുന്ന സിസ്റ്റമിക് ആയിട്ടുള്ള പല അസുഖങ്ങളെക്കുറിച്ചാവാം. പക്ഷെ പലർക്കും അതറിയില്ല. ഡിപ്രഷൻ വരുന്നത്, സങ്കടം വരുന്നത് എന്തോ തെറ്റാണ് എന്നൊരു ധാരണയാണ് നമ്മുടെ പൊതുസമൂഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വരില്ല. 45 വയസ്സ് കഴിഞ്ഞ, 45-50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മമാർ, അതുപോലെ തന്നെ കുറച്ച് പ്രായമായ ആളുകൾ, ഒരുപാട് ഷുഗർ, പ്രഷർ, ഹാർട്ട് ഡിസീസസിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, ഇവർക്കൊന്നും കാര്യമായ വേറൊരു പ്രശ്നം ഉണ്ടാവില്ല. ചെറുതായിട്ട് ആ ഡോസ് അഡ്ജസ്റ്റിങ്ങോ വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ ആയിരിക്കാം സങ്കടം തോന്നുക, വിഷാദം വരിക നമ്മുടെ മനസ്സിൽ. ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു മൂഡ് ഡിസോർഡേഴ്സിൽ ക്ലാസിഫൈ ചെയ്യുന്ന സിംറ്റമാണ്. അതിന് പല തരം ഗ്രേഡിംഗ് ഉണ്ട് ക്ലാസിഫിക്കേഷൻസ് അനുസരിച്ച്. അതിൽ നിങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നതിനനുസരിച്ച് മാത്രമാണ് ഒരു സൈക്കാട്രിസ്റ്റ് നിങ്ങൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് തരാം. അപ്പോൾ പല ജനങ്ങളുടെയും ഒരു തെറ്റ്, ഞാൻ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണൂ എന്ന് പറയുമ്പോൾ അതിനെനിക്ക് അസുഖമൊന്നുമില്ല, ഞാൻ മെൻ്റലി സൗണ്ടാണ്, എനിക്ക് യാതൊരു അസുഖമില്ല കാണാൻ വേണ്ടി എന്ന് പറയും. പലപ്പോഴും ഡിപ്രഷൻ എന്ന് പറയുന്ന വസ്തുത അവരേതെങ്കിലും കടുങ്കൈ ചെയ്തതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് പൊതുജനം അറിയുന്നത്. അപ്പോൾ ചെറിയൊരു ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ നിങ്ങൾ അത്രയും വിശ്വസിക്കുന്ന ആരോടെങ്കിലും പറയണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന്. എന്നിട്ട് നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. ചിലപ്പോൾ ചെറിയ ചില ടെസ്റ്റുകൾ ചെയ്ത് ചെറിയ മരുന്നുകൾ കഴിച്ചാൽ തന്നെ, കുറച്ച് കാലം മരുന്ന് കഴിച്ചാൽ തന്നെ പൂർണ്ണമായി മാറുന്ന ഒരു രോഗമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടത്ര പ്രചാരം നമ്മുടെ ഇടയിൽ വന്ന് തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ. എങ്ങനെ എനിക്ക് ഡിപ്രഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാമെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ക്ലാസിക്കായിട്ട് നമുക്കൊരു എനർജി തോന്നാതിരിക്കുക, പൊതുവേ നമുക്ക് സന്തോഷം തന്നിരുന്ന കാര്യങ്ങൾ നമുക്ക് സന്തോഷം തരാതിരിക്കുക, നമുക്ക് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാതിരിക്കുക, ഒരു അങ്ങനെ മതി എന്നൊരു തോന്നൽ വരിക, പിന്നെ എന്തോ എന്നെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ മോശമാണ്, എന്നെക്കൊണ്ട് ഇതിന് സാധിക്കില്ല എന്ന് തോന്നുന്ന നെഗറ്റീവ് തോട്ട്സ്, ഇതൊക്കെ ഒരുപാട് നമുക്ക് മനസ്സിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഹോർമോൺ ചേഞ്ചസ് വരുന്ന അഡോളസൻ കാലഘട്ടത്തിൽ പലർക്കും മനസ്സിൽ വരും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ലത് നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുകയും ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിനൊരു സൊല്യൂഷൻ തരാനും അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് തരാനുമാണ് സൈക്കാട്രി എന്നൊരു വിഭാഗം തന്നെയുള്ളത്. അതിലൊരു മോശം ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പലരുടെയും ചിന്താഗതി തന്നെ മാറി വരുന്നുണ്ട്. നമുക്കൊരു ഹെൽത്തി ക്വാളിറ്റി ലൈഫ്, നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ എത്താൻ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടി അതിനൊരു ഉഷാറ് വേണം, അല്ലേ? അപ്പം ഇങ്ങനെ വല്ല സിംറ്റംസും നിങ്ങൾക്കുണ്ടെങ്കിൽ ഒട്ടും വൈകാതെ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് വാങ്ങിക്കുകയും നല്ല പാട്ടുകൾ കേട്ട് നല്ല സന്തോഷത്തോടു കൂടെ ഇരുന്നിട്ട്, ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രം നിലനിൽക്കുന്ന കാര്യങ്ങൾക്കല്ല പറയുന്നത്. നമുക്ക് പെട്ടെന്നൊരു എക്സാമിന് കുറച്ച് മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ നമ്മളൊരു കളിയിൽ ജയിച്ചില്ല, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നമുക്കൊരു സങ്കടം വരും, അത് നാച്ചുറലാണ്. പക്ഷെ അതിൽ കൂടുതലായി ഒരു എട്ടോ പത്തോ ദിവസം നീണ്ടു നിൽക്കുന്നതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വേഗം ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക, കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെ ആകുമ്പോൾ വെരി ഹാപ്പി.